നമസ്കാരം. VEDAANTA ASTROLOGY AND MYTHOLOGY എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ജ്യോതിഷ വിഷയങ്ങൾ, നക്ഷത്രഫലങ്ങൾ, മന്ത്രങ്ങളും ശ്ലോകങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ VEDANT SHARMA. വേദാന്ത ആസ്ട്രോളജിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നവവത്സര ആശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടാനിടയുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നവവത്സരം ആർക്കൊക്കെ ഗുണകരമാകുമെന്നും ആർക്കൊക്കെ ദോഷം ചെയ്യുമെന്നും എല്ലാവർക്കും അറിയാൻ ആകാംക്ഷയുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ജ്യോതിശാസ്ത്രത്തിലും നക്ഷത്രഫലങ്ങളിലും വിശ്വാസമുള്ളവർക്ക് ഈ വർഷഫലത്തെക്കുറിച്ച് ആകാംക്ഷ കൂടിയിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ശനി, വ്യാഴം, രാഹു, കേതു എന്നീ നാല് ഗ്രഹങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള സ്ഥാനമാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് വളരെയധികം പ്രാധാന്യമുള്ളത് തന്നെയാണ്. അതിനാൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലഘട്ടം എങ്ങനെയായിരിക്കുമെന്ന് വിവരിക്കുന്ന ഒരു ജ്യോതിഷ വീഡിയോയാണിത്. ഈ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം എന്നീ അഞ്ച് നക്ഷത്രക്കാരുടെ നവവത്സര ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഒപ്പം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി, എൻ്റെ ഉപാസനാമൂർത്തികളുടെയും പരദേവതമാരുടെയും തിരുമുമ്പിൽ നടത്തിവരുന്ന വിശേഷാൽ പൂജകളിൽ അർച്ചനയും പ്രാർത്ഥനയും നടത്തണമെന്നുള്ളവർ ഓരോരുത്തരുടെയും പേരും ജന്മനക്ഷത്രവും കഴിയുമെങ്കിൽ കൃത്യമായ ജനന തീയതിയും കൂടി നിങ്ങളുടെ അഭിപ്രായങ്ങളോടൊപ്പം കമൻറ്റ് ചെയ്യുക. വ്യക്തിപരമായ ജ്യോതിഷ ജാതക കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വായിച്ച ശേഷം മാത്രം അവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് തരിക. ആദ്യമായി അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ ശുഭകരമായി തന്നെയാണ് അനുഭവപ്പെടുക. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും ഉന്നത വിദ്യാഭ്യാസ യോഗവും ഒക്കെ ഉണ്ടാകുമെങ്കിലും വിദേശ പഠനത്തിന് പണം അധികമായി ചെലവഴിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും കൂടുതൽ ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകുന്ന കാലഘട്ടം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ പല മാർഗങ്ങളിൽ നിന്നും വേണ്ടുന്ന പ്രോത്സാഹനവും അഭിനന്ദനങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിൽ ലഭ്യതയൊക്കെ ഉണ്ടാകും. കൂടാതെ പുതിയ സൗഹൃദങ്ങളിൽ കൂടിയും ബന്ധങ്ങളിൽ കൂടിയും അനുകൂലമായ തൊഴിൽ പുരോഗതി നേടുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്.
ഔദ്യോഗിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുമെങ്കിലും അതിന് കാലതാമസം ഉണ്ടാകാം. ബിസിനസ്സുകാർക്ക് അനുകൂലമായ വർഷം തന്നെയാണെങ്കിലും സാമ്പത്തികമായ ഇടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. പൊതുവെ കടബാധ്യതകൾ വരുത്തി വയ്ക്കാതിരിക്കുക. അധികമായ ചെലവ് നിയന്ത്രിക്കുക. ദമ്പതികൾക്ക് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി വീണ്ടും കുടുംബജീവിതത്തിലേക്ക് കടക്കുവാനൊക്കെ സാധിക്കുന്നതാണ്. അങ്ങനെ ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായൊരു സ്ഥിതിവിശേഷം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. പരസ്പരം അഭിപ്രായങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനും സന്താനങ്ങളുമായി സന്തോഷകരമായി കഴിയുവാനും ഈ വർഷം സാധിക്കും. I T, banking മേഖലകളിൽ വർക്ക് ചെയ്ത് വരുന്നവർക്ക് അധ്വാന ഭാരവും ചുമതലകളും കൂടുമെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹവും മനോധൈര്യവും ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് കഴിയുമ്പോൾ ഏഴരാണ്ട് ശനി ആരംഭിക്കുന്നതിനാൽ സർക്കാർ മേഖലകളിൽ ജോലി ചെയ്ത് വരുന്നവർക്ക് സ്ഥാനമാറ്റവും ഔദ്യോഗിക മാറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. വീഴ്ചകളോ അപകടങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതോടൊപ്പം അമിതമായ ചെലവും സൂക്ഷിക്കുക. വിവാഹം ആഗ്രഹിച്ചു കഴിയുന്നവർക്കും പ്രേമബന്ധം തുടർന്നു പോകുന്നവർക്കും അനുകൂലമായൊരു വർഷം തന്നെയാണ്. വിവാഹ ജീവിതവും ദാമ്പത്യ സൗഖ്യവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. പുതിയ ഗൃഹം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാണിപ്പോൾ. നിങ്ങളുടെ ആഗ്രഹം ഈ വർഷം സഫലമാകുന്നതുമാണ്. സന്താനങ്ങളില്ലാതെ സൽസന്താന ലാഭത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ വർഷം സന്താന ലാഭം സിദ്ധിക്കുന്നതുമാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രമോഷനും ഇഷ്ടമുള്ള സ്ഥലത്തേക്കുള്ള സ്ഥാനമാറ്റവും ലഭിക്കും. പൊതുവെ എല്ലാ പ്രായത്തിലുള്ള അശ്വതി നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് ശേഷം ഏഴരണ്ട ശനി ആരംഭിക്കുന്നതിനാൽ ശനീശ്വര പൂജയും പ്രാർത്ഥനകളും മുടങ്ങാതെ ചെയ്യുക. അശ്വതി നക്ഷത്രക്കാരായ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ശുഭകരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായി ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ ശുഭാശുഭ സമ്മിശ്രമായാണ് അനുഭവപ്പെടുക. മെയ് മാസം കഴിയുന്നതുവരെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാ തടസ്സങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടാകുന്നതല്ല. വിദ്യാവിജയവും ആഗ്രഹിക്കുന്ന മേഖലകളിലേക്കുള്ള തുടർ വിദ്യാഭ്യാസവും സാധിക്കുന്നതാണ്. എന്നാൽ മെയ് മാസം കഴിയുമ്പോൾ വിദ്യാഭ്യാസ സംബന്ധമായ പരാജയങ്ങളും വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് തടസ്സവും സാമ്പത്തിക കഷ്ടനഷ്ടങ്ങളും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ മേഖലയിലല്ലെങ്കിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ബാങ്കിംഗ് മേഖലകളിലോ ജോലി ലഭിക്കുന്നതാണ്. ലഭിക്കുന്ന ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലല്ലെങ്കിൽ പോലും അത് ഉപേക്ഷിക്കാതെ കൈക്കൊണ്ടാൽ മെയ് മാസം കഴിയുമ്പോൾ അതിൽ പുരോഗതിയും ഉന്നത സ്ഥാനമാനങ്ങളും ശമ്പള വർധനവും ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാണ്. ഇവിടെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ജോലിയും ശമ്പളവും ലഭിക്കാൻ കാലതാമസം ഉണ്ടാകുമെങ്കിലും ലഭിക്കുന്ന ജോലി നഷ്ടപ്പെടുത്താതിരിക്കുക. സർക്കാർ മേഖലയിലും അർദ്ധ സർക്കാർ മേഖലയിലും ജോലി ചെയ്തു വരുന്നവർക്ക് സ്ഥാനമാറ്റങ്ങളും പ്രമോഷനുമൊക്കെ ലഭിക്കുന്നതാണ്. ജോലി സംബന്ധമായ വിഷയങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതിരുന്നാൽ ചിലപ്പോൾ നിങ്ങൾ നിയമ നടപടികൾക്ക് വിധേയമാകേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകും. അതുകൊണ്ട് ജോലിഭാരം കൂടുതലാണെങ്കിലും ചെയ്യുന്ന കർമ്മങ്ങളിൽ വിമുഖത കാണിക്കാതിരിക്കുക.
പൊതുവെ ഭരണി നക്ഷത്രക്കാർ സ്വന്തം കാര്യങ്ങൾ നോക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് ഒഴിവാക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള വിരഹവും വിരോധവും അവസാനിപ്പിച്ച് ഒരുമിച്ച് ജീവിക്കുവാനുള്ള അവസരവും ഈ വർഷത്തിൻ്റെ ആദ്യത്തെ പകുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും ഉണ്ടാവുകയും ചെയ്യും. സന്താനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കരുതി വയ്ക്കുന്ന ധനം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാതെ സൂക്ഷിക്കേണ്ടതുമാണ്. വ്യാപാര വ്യവസായ മേഖലകളിലും ബിസിനസ് രംഗങ്ങളിലും പ്രവർത്തിച്ചു വരുന്നവർക്കും ഈ വർഷം തൊഴിൽ പുരോഗതിയും സാമ്പത്തിക ലാഭവും സിദ്ധിക്കുന്നതാണ്. കർഷകർക്കും അനുബന്ധമായ ജോലി ചെയ്തു വരുന്നവർക്കും വർഷത്തിലെ ആദ്യത്തെ പകുതി വരെ സാമ്പത്തിക നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്തു പോകുവാൻ ജൂൺ മാസം കഴിയുമ്പോൾ സാധിക്കുന്നതാണ്. ഗൃഹം, വാഹനം തുടങ്ങിയവ വാങ്ങുവാനോ വിൽക്കുവാനോ ശ്രമിക്കുന്നവർക്ക് സാമ്പത്തിക ലാഭത്തോടു കൂടി തന്നെ ഇതെല്ലാം സാധിക്കുന്നതാണ്. ഭൂമി സംബന്ധമായ തർക്കങ്ങളും വഴക്കുകളും ഒഴിവാക്കുവാനും കേസുകളിൽ നിന്ന് പിന്മാറുവാനും ശാശ്വതമായ പരിഹാരങ്ങൾ കണ്ടെത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ വർഷം തന്നെയാണ്. കൂടാതെ ദാമ്പത്യ സൗഖ്യവും ജീവിത സൗഖ്യവും ഈ വർഷം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതുമാണ്. കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും ബാങ്കിങ്, I T മേഖലകളിൽ ജോലി ചെയ്തു വരുന്നവർക്കും പൊതുവെ ശുഭകരമായ വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജോലി ഭാരം കൂടുതലാണെങ്കിലും അതിനെ ആസ്വദിച്ചുകൊണ്ട് ജോലി ചെയ്യുവാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് കഴിയുമ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് ഏഴ് രണ്ട് ശനി ആരംഭിക്കുകയാണ്. അത് പൊതുവെ എല്ലാവർക്കും പല വിധത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുത്തുവാനിടയുള്ളതിനാൽ ദോഷപരിഹാരമായി ശനീശ്വര പൂജയും ശാസ്താപ്രീതിയും മറ്റ് പ്രാർത്ഥനാ പൂജാകർമ്മങ്ങളും ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചു കൊള്ളേണ്ടതാണ്. ഭരണി നക്ഷത്രക്കാരായ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ശുഭകരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം പൊതുവെ രണ്ട് രാശികളിലായിട്ടാണ് വരുന്നത്. ആദ്യത്തെ പതിനഞ്ച് നാഴിക മേടൻ രാശിയിലും അവസാനത്തെ നാൽപ്പത്തിയഞ്ച് നാഴിക ഇടവൻ രാശിയിലുമായിട്ടാണ് കാർത്തിക നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. മേടൻ രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ ശുഭകരമായ ഒരു വർഷം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വിദ്യാപുരോഗതിയും ഉന്നത വിദ്യാഭ്യാസ യോഗവും സിദ്ധിക്കുന്നതാണ്. വിദേശ വിദ്യാഭ്യാസ യോഗം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകളും തെളിഞ്ഞു വരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന നിരാശകൾക്ക് പ്രതിഫലമെന്നോണം പുതിയ തൊഴിൽ മേഖലകളിലേക്കുള്ള വാതിൽ തുറന്നു കിട്ടുകയും ജോലി സംബന്ധമായ ഉയർച്ചയും നേട്ടവും ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ചും I T മേഖലയിലും ബാങ്ക്, സഹകരണ സംഘങ്ങൾ തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ജോലി അന്വേഷിക്കുന്നവർക്ക് എളുപ്പത്തിൽ ജോലി ലഭിക്കുന്നതുമാണ്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെങ്കിലും ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുവാനുള്ള കാലതാമസം ഉണ്ടാകാം. എങ്കിലും അധികം താമസിയാതെ തന്നെ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുകയും ജോലിയിൽ പുരോഗതിയും വരുമാനവും നേടുകയും ചെയ്യും. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്നവർക്ക് പൊതുവെ ജോലിഭാരം കുറഞ്ഞു വരികയും പ്രൊമോഷനും ആനുകൂല്യങ്ങളും ലഭിക്കുകയും ചെയ്യുന്നതാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങളോ പദ്ധതികളോ ആവിഷ്കരിക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് വരുന്നവർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കപ്പെടുകയും അത് മുഖേന ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാവുകയും ചെയ്യും.
പോലീസ്, സൈനിക മേഖലകളിൽ ജോലി ചെയ്ത് വരുന്നവർക്കും ജോലിഭാരം കൂടുമെങ്കിലും ഉന്നത ബന്ധങ്ങളും ഔദ്യോഗിക നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. കുടുംബജീവിതത്തിലെ വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാം ഒഴിവാക്കി പുതിയ സന്തോഷകരമായ ജീവിതം കെട്ടിപ്പടുക്കുവാനും സമാധാനമായി ജീവിക്കുവാനും കുടുംബനാഥന്മാർക്കും കുടുംബിനികൾക്കും അവസരവും ഭാഗ്യവും വന്നു ചേരും. മാർച്ച് മാസം കഴിയുമ്പോൾ ഏഴര ശനിയുടെ തുടക്കം വരുന്നതിനാൽ ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങളും ശനീശ്വര പൂജയും പ്രാർത്ഥനകളും കൃത്യമായും ചെയ്യേണ്ടതാണ്. ഇടവൻ രാശിയിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ ശുഭാശുഭ സമ്മിശ്രമായിട്ടാണ് അനുഭവപ്പെടുക. ആദ്യത്തെ അഞ്ച് മാസക്കാലം പലവിധത്തിലുള്ള തടസ്സങ്ങളും തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളും നിങ്ങളെ അലട്ടുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്കും ഔദ്യോഗിക മേഖലയിലുള്ളവർക്കും ജോലിഭാരം കൂടുകയും സാമ്പത്തികമായ കഷ്ടനഷ്ടങ്ങൾ അനുഭവപ്പെടുകയും ചെയ്തേക്കാം. മെയ് മാസം പതിനാല് കഴിയുമ്പോൾ പൊതുവെ ശുഭഫലങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങും. തടസ്സപ്പെട്ട് കിടക്കുന്ന വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാനും ഉന്നത വിദ്യാഭ്യാസം നേടുവാനും വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി സംബന്ധമായ മാറ്റവും മറ്റ് ജോലികളിലേക്കുള്ള പ്രവേശനവും സാധ്യമാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പൊതുമേഖലാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും തടസ്സപ്പെട്ട് കിടക്കുന്ന പ്രമോഷനും ആനുകൂല്യങ്ങളും ഒക്കെ നേടുവാൻ സാധിക്കും. വിദേശയാത്രയും ജോലിയും ആഗ്രഹിക്കുന്നവർക്ക് മെയ് മാസം പതിനാല് കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണമായും ആഗ്രഹം സഫലീകരിക്കപ്പെടുകയുള്ളൂ. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കുവാനും കുടുംബജീവിതം സ്വസ്ഥമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും ഗൃഹസ്ഥന്മാർക്കും കുടുംബിനികൾക്കും അവസരം വന്നു ചേരുന്നതും മെയ് മാസം പതിനാല് കഴിയുമ്പോൾ മാത്രമാണ്. അതുവരെ കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങളും വിരോധവും പിണക്കങ്ങളും ഉണ്ടാകാം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മെയ് പതിനാല് കഴിഞ്ഞാൽ മാത്രമേ അനുകൂലമായ സാഹചര്യം വന്നു ചേരുകയുള്ളൂ. അതുപോലെ ബിസിനസ് രംഗങ്ങളിൽ കഠിന പ്രയത്നം ചെയ്താൽ മാത്രമേ ഈ വർഷത്തിലെ ആദ്യത്തെ പകുതി കഴിയുമ്പോൾ ബിസിനസ്സുകാർക്ക് വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെ ജന്മരാശിയായ ഇടവൻ രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുവെ ഇടവൻ രാശിയിലെ എല്ലാ കാർത്തിക നക്ഷത്രക്കാരെയും ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തൊഴിൽപരമായ അസ്വസ്ഥതകളും അലട്ടുന്നതിന് സാഹചര്യമുണ്ട്. അതുകൊണ്ട് മെയ് പതിനാല് കഴിയുന്നതുവരെ വിഷ്ണു പൂജയും സഹസ്രനാമ ജപവും മറ്റ് ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങളും കൃത്യമായി അനുഷ്ഠിക്കുക. മെയ് മാസം പതിനെട്ട് കഴിയുമ്പോൾ രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ പത്തിലും നാലിലുമായി കടന്നു വരികയാൽ തൊഴിൽപരമായ ചില ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. പരിഹാരമായി ആ സമയം മുതൽ രാഹുപൂജയും കേതുപൂജയും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ തുടർച്ചയായി ചെയ്യിപ്പിക്കേണ്ടതാണ്. മെയ് മാസത്തിന് ശേഷം പൊതുവെ അനുഭവപ്പെടുന്ന ഗുണഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കുന്നതിന് ഈ രാഹുകേതു ദോഷം പ്രാർത്ഥന കൊണ്ടും പൂജകൾ കൊണ്ടും നിങ്ങൾ ശമിപ്പിക്കേണ്ടതുമാണ്. കാർത്തിക നക്ഷത്രക്കാരായ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ശുഭകരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ ആശ്വസിക്കാവുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി അനുഭവപ്പെട്ടു വരുന്ന കണ്ടകശനിക്ക് ശമനം വരുന്നതും ജന്മരാശിയിലെ വ്യാഴം മാറുന്നതും നിങ്ങൾക്ക് വളരെയധികം ആശ്വാസം നൽകുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് കഴിയുന്നതുവരെ കണ്ടകശനി ദോഷം നിലനിൽക്കുന്നതിനാൽ പലതരത്തിലുണ്ടാകുന്ന തൊഴിൽപരമായ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രയാസങ്ങളും മാനസികമായിട്ടുണ്ടാകുന്ന പിരിമുറുക്കങ്ങളും അനുഭവപ്പെടുമെങ്കിലും മാർച്ച് മാസത്തിന് ശേഷം പുതിയ തൊഴിൽ മേഖലകളിലേക്കുള്ള പ്രവേശനവും ചെയ്യുന്ന തൊഴിൽ കൂടുതൽ പുരോഗതിയും സർക്കാർ ഉദ്യോഗസ്ഥർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, വിദേശത്ത് ജോലി ചെയ്തു വരുന്നവർ, അന്യദേശങ്ങളിൽ താമസിച്ച് ജോലി ചെയ്യുന്നവർ എന്നിങ്ങനെയുള്ളവർക്ക് തൊഴിൽ പുരോഗതിയും ജീവിത പുരോഗതിയും സാമ്പത്തിക പുരോഗതിയും ക്രമാനുഗതമായി വർദ്ധിച്ചു വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് തടസ്സപ്പെട്ടു പോയ വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാനും ഉന്നത വിദ്യാഭ്യാസം നേടുവാനും മാർച്ചിന് ശേഷം അവസരം ലഭിക്കും. ജോലിയില്ലാതെ വിഷമിച്ച് കഴിയുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭ്യതയും പ്രവർത്തന മേഖലകളിൽ അഭൂതപൂർവമായ പുരോഗതിയും ആഗ്രഹ സാഫല്യവും സിദ്ധിക്കുന്നതാണ്. കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ തൊഴിൽ തടസ്സങ്ങളും മാറി കുറെ കൂടി പ്രശംസയും അംഗീകാരവും സ്ഥാനമാനങ്ങളും ലഭിക്കുന്ന അവസ്ഥയിലേക്ക് ഈ മാർച്ച് മാസത്തിന് ശേഷം നിങ്ങൾ ചെന്നെത്തുന്നതുമാണ്. വിവാഹ തടസ്സം അനുഭവപ്പെട്ടിരുന്നവർക്കും വിവാഹയോഗവും സ്വസ്ഥമായ കുടുംബജീവിതവും ലഭിക്കുന്നതുമാണ്. പരസ്പരം പിരിഞ്ഞു താമസിച്ചിരുന്ന ഭാര്യാഭർത്താക്കന്മാർ പിണക്കങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഒത്തുചേരുവാനും കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും അവസരവും ഭാഗ്യവും ഈ വർഷം വന്നു ചേരുന്നതുമാണ്. പൊതുവെ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഇതുവരെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന തൊഴിൽ തടസ്സങ്ങളും ജീവിതമാർഗത്തിലും വരുമാനമാർഗത്തിലും അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന വിഘ്നങ്ങളും ശാരീരികവും മാനസികവുമായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങളും കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ഈ മാർച്ചിന് ശേഷം കുറേശ്ശെയായി മാറി തുടങ്ങുന്നതുമാണ്. അതുവരെ കണ്ടകശനി സമയം നിലനിൽക്കുന്നതിനാൽ ശനീശ്വര പൂജയും ശനിയാഴ്ച വ്രതവും മറ്റ് ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങളും പ്രാർത്ഥനകളും മുടക്കാതിരിക്കുക. മെയ് മാസം പതിനാല് വരെ ജന്മവ്യാഴദോഷം നിലനിൽക്കുന്നതിനാൽ ശാരീരികമായിട്ടുണ്ടാകുന്ന അസ്വസ്ഥതകളും പ്രയാസങ്ങളും രോഗാരിഷ്ടതകളും വർദ്ധിച്ചു വരാനിടയുള്ളതിനാൽ കൃത്യമായി വിഷ്ണു പൂജയും സഹസ്രനാമ ജപവും വിഷ്ണു ക്ഷേത്ര ദർശനങ്ങളും മറ്റു പുണ്യകർമാനുഷ്ഠാനങ്ങളും ചെയ്തു കൊള്ളേണ്ടതാണ്. മെയ് പതിനാലിന് ശേഷം വ്യാഴം ധനസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ അതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അവസാനിക്കുകയും വരുമാന മാർഗങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യും. കൂടാതെ ലോണിനോ വായ്പയ്ക്കോ അപേക്ഷിച്ചിരുന്നവർക്ക് അത് ലഭിക്കുകയും തൽക്കാലമുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളുടെ ഉപരിപഠനത്തിന് വേണ്ടി പണം സമാഹരിക്കാൻ ശ്രമിച്ചിരുന്ന മാതാപിതാക്കൾക്ക് ആ സമയത്ത് സാമ്പത്തിക ലാഭം ഉണ്ടാവുകയും സന്താനങ്ങളുടെ വിദ്യാഭ്യാസം തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയും ചെയ്യും. ബിസിനസ് രംഗങ്ങളിൽ സാമ്പത്തിക പ്രയാസം അനുഭവിച്ചിരുന്നവർക്ക് മെയ് പതിനാലിന് ശേഷം സാമ്പത്തിക ലാഭം സിദ്ധിക്കുകയും ബിസിനസ്സും കർമ്മരംഗങ്ങളും പുരോഗതിയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സാധിക്കുകയും ചെയ്യും. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ മെയ് മാസം കഴിയുന്നതുവരെ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും അതിനുശേഷം വർഷാവസാനം വരെ പൊതുവെ ശുഭകരമായി തന്നെയാണ് അനുഭവപ്പെടുക. എങ്കിലും ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങളും പ്രാർത്ഥനകളും മുടക്കാതിരിക്കുക, കൃത്യമായി അനുഷ്ഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രം പൊതുവെ രണ്ട് രാശികളിലായിട്ടാണ് കാണപ്പെടുന്നത്. ആദ്യത്തെ മുപ്പത് നാഴിക ഇടവൻ രാശിയിലും അവസാനത്തെ മുപ്പത് നാഴിക മിഥുനൻ രാശിയിലുമായിട്ടാണ് മകയിര നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ഇടവൻ രാശിയിൽ ജനിച്ച മകയിര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കണ്ടകശനി സമയം തുടരുകയാണ്. അതുപോലെ തന്നെയാണ് ജന്മവ്യാഴദോഷവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് കണ്ടകശനി അവസാനിക്കുന്നത്. അതുവരെ പൊതുവെ തൊഴിൽപരമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും ജോലി സംബന്ധമായ അധിക ഭാരവും ജീവിതമാർഗങ്ങളിലുണ്ടാകുന്ന തടസ്സങ്ങളും നിങ്ങൾക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാതടസ്സങ്ങളും പ്രയാസങ്ങളും പരാജയങ്ങളും അനുഭവപ്പെട്ടേക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകളിലും ടെസ്റ്റുകളിലും വേണ്ടത്ര ശോഭിക്കാൻ കഴിയാത്ത അവസ്ഥയും പരാജയഭീതിയും അപമാനങ്ങളും സഹിക്കേണ്ടി വരുന്നതും ഈ മാർച്ച് ഇരുപത്തിയൊൻപത് വരെയാണ്. പ്രൊമോഷൻ ആഗ്രഹിച്ച് കഴിയുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പോലീസ് സൈനിക മേഖലയിലുള്ളവർക്കും പൊതുവെ പ്രൊമോഷന് തടസ്സവും കാലതാമസവും ഉണ്ടാകാം. കുടുംബിനികൾക്കും കുടുംബനാഥന്മാർക്കും കുടുംബജീവിതത്തിൽ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയും സന്താനങ്ങളെ കൊണ്ടുണ്ടാകുന്ന ദുരിതവും മാർച്ച് കഴിയുന്നതുവരെ അനുഭവപ്പെടും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യത്തിനുള്ള തടസ്സവും ഈ സമയത്തുണ്ടാകും. പൊതുവെ ശാരീരികവും മാനസികവും തൊഴിൽപരവും സാമ്പത്തികവുമായിട്ടുള്ള പ്രയാസങ്ങൾ മാർച്ച് കഴിയുന്നതുവരെ തുടരുമെങ്കിലും മാർച്ചിന് ശേഷം ദോഷഫലങ്ങൾക്കെല്ലാം കുറവ് വരികയും ശുഭഫലങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യും. അതായത് വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസവും വിദ്യാപുരോഗതിയും വിദേശ പഠനയോഗ്യതയും തെളിഞ്ഞു വരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുകയും വരുമാന മാർഗങ്ങളും സാമ്പത്തിക ലാഭവും ജീവിത പുരോഗതിയും സിദ്ധിക്കുന്നതുമാണ്. പ്രൊമോഷനും ആനുകൂല്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും I T banking മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും തടസ്സങ്ങളെല്ലാം മാറി പ്രൊമോഷനും ആനുകൂല്യങ്ങളും മാർച്ച് മാസത്തിന് ശേഷം ലഭിക്കുന്നതുമാണ്. വീട് നിർമ്മിക്കുവാനോ ഭൂമി വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് മാർച്ചിന് ശേഷം ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടുന്നതുമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും പിണക്കങ്ങളും അവസാനിക്കപ്പെടുകയും സന്താനങ്ങളോടുകൂടി സന്തോഷകരമായി കഴിയുവാൻ ഇടവരികയും ചെയ്യും. വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നവർക്കും മാർച്ചിന് ശേഷം വിവാഹ സാഫല്യവും സംതൃപ്തികരമായ കുടുംബജീവിതവും അനുഭവപ്പെടുന്നതാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം നടക്കുന്നതുമാണ്. മെയ് മാസം പതിനാല് വരെ ജന്മവ്യാഴം നിലനിൽക്കുന്നതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും രോഗങ്ങളോ അപകടങ്ങളോ ഉണ്ടാകാതെ സൂക്ഷിക്കുകയും ചെയ്യുക. മാർച്ച് കഴിയുന്നതുവരെ ശനീശ്വര പൂജയും ശനിദോഷ പരിഹാര കർമ്മങ്ങളും കൃത്യമായി അനുഷ്ഠിക്കുകയും മെയ് മാസം കഴിയുന്നതുവരെ വിഷ്ണു പൂജയും വിഷ്ണു ക്ഷേത്ര ദർശനവും മറ്റ് പുണ്യകർമാനുഷ്ഠാനങ്ങൾ യഥാവിധി ചെയ്തു കൊള്ളേണ്ടതുമാണ്. മിഥുനം രാശിയിൽ ജനിച്ച മകയിര നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ പത്തിൽ നിൽക്കുന്ന രാഹുവും നാലിൽ നിൽക്കുന്ന കേതുവും പൊതുവെ തൊഴിൽപരമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കുകയും തൊഴിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചു വരികയും ചെയ്യുന്നുമുണ്ട്. കൂടാതെ വാഹന സംബന്ധമായ കഷ്ടനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടു വരുന്ന കാലം കൂടിയാണിത്. അതുമാത്രമല്ല, പന്ത്രണ്ടാം ഭാവത്തെ വ്യാഴം അധികമായ ചെലവും സ്ഥാനമാറ്റവും സ്ഥിരമായ തൊഴിലില്ലാത്ത അവസ്ഥയും നൽകുന്നുണ്ട്.
മെയ് മാസം പതിനെട്ടിന് രാഹുകേതു ദോഷം അവസാനിക്കുമെങ്കിലും അതിനു മുമ്പേ മാർച്ച് മാസം അവസാനം കണ്ടകശനി ആരംഭിക്കുകയും മെയ് പതിനാലിന് ജന്മവ്യാഴം കടന്നു വരികയും ചെയ്യും. അതുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥിരതയില്ലാതെ വരുന്ന അവസ്ഥയും സാമ്പത്തിക പ്രയാസങ്ങളും പൊതുവെ എല്ലാ കാര്യങ്ങളിലും അലസതയും കർമ്മതടസ്സവും കൂടി അനുഭവപ്പെടും. എങ്കിലും വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യവും പുതിയ തൊഴിൽ ലഭ്യതയും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. വിദേശത്ത് ജോലി ചെയ്തു വരുന്നവർക്ക് പ്രമോഷനും സ്ഥാനമാറ്റവും അനുഭവപ്പെടുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് സ്ഥാനചലനവും പുതിയ വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവേശനവും വിദേശ പഠനയോഗവും സിദ്ധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷിച്ചതല്ലെങ്കിലും ജോലി ലഭ്യതയും അന്യദേശവാസവും അനുഭവപ്പെടും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാറ്റവും ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്വവും വന്നു ചേരുന്നതാണ്. കൂടാതെ സഹപ്രവർത്തകരുമായി ഉണ്ടാകുന്ന തർക്കങ്ങളും വഴക്കുകളും കഴിയുന്നത് ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതുമാണ്. ഗൃഹസ്ഥർക്ക് കുടുംബജീവിതത്തിൽ പലതരത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുമെങ്കിലും കുടുംബജീവിതം ഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹയോഗവും കുടുംബജീവിത സൗഖ്യവും ലഭ്യമാകുന്നതാണ്. സന്താനങ്ങളുടെ തുടർ വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും ആഗ്രഹിക്കുന്നവർക്കും വിവാഹം ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാണ് വന്നു ചേരുന്നത്. കലാ കായിക മേഖലയിലുള്ളവർക്ക് പലതരത്തിലുണ്ടാകുന്ന തൊഴിൽ തടസ്സങ്ങളും കാലതാമസവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാൻ യോഗമുണ്ട്. എങ്കിലും മെയ് മാസത്തിന് ശേഷം വിദേശയാത്രായോഗവും ഉന്നത സ്ഥാനമാന ലബ്ധിയും പുതിയ ബന്ധങ്ങളും അത് മുഖേന ജീവിതത്തിൽ മാറ്റങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതുമാണ്. പൊതുവെ മിഥുനൻ രാശിയിലെ മകയിര നക്ഷത്രക്കാർക്ക് ശുഭാശുഭ സമ്മിശ്രമായാണ് ഈ വർഷം അനുഭവപ്പെടുക. മെയ് മാസം കഴിയുന്നതുവരെ രാഹു കേതു പൂജ മുടങ്ങാതെ ചെയ്യുകയും ഏപ്രിൽ മാസം മുതൽ ശനീശ്വര പൂജ ആരംഭിച്ച് വർഷാവസാനം വരെ വ്യാഴപൂജയും ശനീശ്വര പൂജയും മുടങ്ങാതെ ചെയ്യേണ്ടതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം ആരംഭിക്കുന്ന കണ്ടകശനി ദോഷവും മെയ് മാസം പതിനാലിന് ശേഷം ആരംഭിക്കുന്ന ജന്മവ്യാഴ ദോഷവും ശനീശ്വര പൂജകൾ കൊണ്ടും വ്യാഴഗ്രഹ പൂജകൾ കൊണ്ടും മറ്റ് ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങൾ കൊണ്ടും നിവൃത്തി വരുത്തുവാനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ശുഭകരമായി നിങ്ങൾക്ക് ഭവിക്കുവാനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുവാതിര മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ മൂന്ന് എപ്പിസോഡുകളായി പുറകെ തന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ഭാഗ്യാനുഭവങ്ങൾ തന്നെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നവവത്സരാശംസകൾ വീണ്ടും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.